ഹായ്, empuraan എന്ന സിനിമ വലിയ കളക്ഷൻ നേടി അങ്ങ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ് empuraan എന്ന സിനിമ. സകല റെക്കോർഡുകളും empuraan തൂക്കിയിരിക്കുന്നു. empuraan എന്ന സിനിമയ്ക്ക് ഇപ്പോൾ പരസ്യത്തിൻ്റെ ആവശ്യമില്ല. അതായത് അണിയറക്കാർ ഇപ്പോൾ പരസ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനും എത്രയോ മുകളിലാണ് ഇപ്പോൾ Empuraanന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പരസ്യം എന്ന് പറയുന്നത്. എന്തിന് രാജ്യസഭയിൽ വരെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ Empuraanനെക്കുറിച്ച് വാക്പോർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെയാണ് Empuraanന് കിട്ടാവുന്ന ഏറ്റവും വലിയ പരസ്യം എന്ന് പറയുന്നത്. അതായത് രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്നു, ഒരു രൂപ പോലും ചെലവില്ലാതെ എല്ലാ സ്ഥലങ്ങളിലും ഗംഭീരമായ കളക്ഷൻ നേടുന്നു. മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കളക്ഷൻ ആദ്യത്തെ ആറ് ദിവസം നേടിയെടുക്കുന്നു. എല്ലാം ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ empuraan എന്ന സിനിമ ഏഴ് ദിവസം പിന്നിട്ട് എട്ടാം ദിവസത്തിലേക്ക് കടന്നു. ഈ ഏഴ് ദിവസം കൊണ്ട് ലോകമെമ്പാടു നിന്നും വലിയ രീതിയിലുള്ള കളക്ഷനാണ് empuraan നേടിയെടുത്തത്. അഞ്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയ empuraan ആറാം ദിവസത്തിലും ഗംഭീര കളക്ഷൻ സ്വന്തമാക്കി. ആറ് ദിവസം കൃത്യമായിട്ടുള്ള കളക്ഷൻ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി പത്തൊൻപത് കോടി അറുപത് ലക്ഷമാണ് Empuraanന് വന്നിരിക്കുന്നത്. ഇന്നലെ ഏഴാം ദിവസം മികച്ച കളക്ഷൻ തന്നെ empuraan നേടിയെടുത്തിട്ടുണ്ട്. empuraan ഏഴ് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് ലഭ്യമായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടുകൂടി, അതായത് എട്ടാം ദിവസത്തോടു കൂടി manjummalboys എന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് empuraan മറികടക്കുന്നതാണ്. അതായത് മലയാള സിനിമയിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ എന്ന് പറയുന്നത് manjummalboys ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയാണ് manjummalboys നേടിയിരിക്കുന്നത്. ആ റെക്കോർഡ് ഇന്നത്തോടെ എട്ടാമത്തെ ദിവസത്തോടെ മറികടക്കും എന്നുള്ളതാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ലൈഫ് ടൈം കളക്ഷനാണ് empuraan എട്ട് ദിവസം കൊണ്ട് മറികടക്കുന്നത് എന്ന് ഓർക്കണം എല്ലാവരും. അതുപോലെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റാവാൻ, അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയുടെ റെക്കോർഡ് കടക്കാൻ Empuraanന് ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മലയാള ചിത്രം, അതായത് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മലയാള ചിത്രം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയാണ്. എൺപത്തി ഒൻപത് കോടിയാണ് അതിൻ്റെ കേരള കളക്ഷൻ എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് പുലിമുരുകനാണ്, എൺപത്തി ആറ് കോടി. കുറേ കാലം ഇൻഡസ്ട്രി ഹിറ്റ് കയ്യിൽ വെച്ചത് പുലിമുരുകനായിരുന്നു, എൺപത്തി ആറ് കോടിയിൽ. അതിനെ ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടാണ് മറികടന്നത്. manjummalboys ലോകമെമ്പാടു നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെങ്കിലും കേരളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിന് പുലിമുരുകനെയോ രണ്ടായിരത്തി പതിനെട്ടിനെയോ മറികടക്കാൻ സാധിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയാവാൻ Empuraanന് ഇനി കുറച്ചുകൂടി കാത്തിരിക്കണം. പക്ഷേ വേൾഡ് വൈഡ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയാവാൻ Empuraanന് ഇന്നത്തോടെ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും empuraan വലിയ രീതിയിലുള്ള കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നു, മികച്ച ബുക്കിംഗ് വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ദിവസങ്ങൾ ഒരുപാടുണ്ട് Empuraanന് മുന്നിൽ. സിനിമയ്ക്ക് ഇനി തൂക്കാനുള്ള റെക്കോർഡുകൾ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ റെക്കോർഡുകൾ മാത്രമേ ഉള്ളൂ. അതെല്ലാം empuraan തൂക്കിയെടുക്കും എന്നുള്ളതിൽ തർക്കമില്ല. mohanlalിലൂടെ മലയാള സിനിമ വളരുകയാണ്. empuraan കാണിച്ചു തന്ന പാതയിലൂടെ മലയാള സിനിമ ഇനി വലിയ വലിയ സ്വപ്നങ്ങൾ കാണട്ടെ, വലിയ വലിയ വിജയങ്ങൾ നേടട്ടെ. ഇന്ത്യൻ സിനിമയിൽ മറ്റു ഭാഷകൾക്ക് മുന്നിൽ നമ്മളുടെ മലയാളം കത്തിക്കയറട്ടെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.